പുതിയ വസ്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ പലരും അലക്കാതെ തന്നെ ഉപയോഗിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ അലക്കാതെ ഉപയോഗിക്കുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം വളരെ വലുതാണ്. പലപ്പോഴും പെട്ടെന്ന് ഉപയോഗിക്കുമ്പോൾ ഇതിന് പിന്നിലെ അപകടത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ മരണത്തിന് വരെ കാരണമാകുന്ന അവസ്ഥകളാണ് ഇത്തരം വസ്ത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇത് ശരീരത്തിനുണ്ടാക്കുന്ന ആഘാതം എത്രത്തോളം എന്നത് പലപ്പോഴും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്, പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങളുടെ കാര്യത്തിൽ. ചർമ്മത്തിന് ധാരാളം അസ്വാഭാവികത പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാവുന്നു. പലപ്പോഴും ചർമ്മം ചൊറിഞ്ഞു തടിക്കുക, ചർമ്മത്തിൽ ചുവന്ന നിറം കാണപ്പെടുക എന്നിവയെല്ലാം ഇതിലൂടെ ഉണ്ടാവുന്നു. വസ്ത്രനിർമ്മാണത്തിനിടയ്ക്ക് ധാരാളം രാസവസ്തുക്കൾ ഉപയോഗിക്കും. ഫോമൽഡിഹൈഡ് ധാരാളം പല വസ്ത്രങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. ഇത് എക്സിമ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ അലക്കുന്നതിലൂടെ ഇത്തരം രാസപദാർത്ഥങ്ങൾക്കുള്ള പവർ കുറഞ്ഞു വരുന്നു. ഒളിച്ചിരിക്കുന്ന പല വസ്തുക്കളും ഇതിലൂടെ ഇല്ലാതാകുന്നു. പലപ്പോഴും പുതുവസ്ത്രങ്ങൾ അലക്കാതെ ഉപയോഗിക്കുന്നത് വന്ധ്യത പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. വന്ധ്യത മാത്രമല്ല, പലപ്പോഴും അബോർഷൻ വരെ ഇത് കാരണമാകുന്നു. ഇതിന് കാരണം ഹോർമോൺ മാറ്റങ്ങൾ തന്നെയാണ്. പല വിധത്തിലുള്ള കളറുകൾ വസ്ത്രനിർമ്മാണ സമയത്ത് ഉപയോഗിക്കുന്നു. എന്നാൽ പലപ്പോഴും ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് ഈസ്റ്റ് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നു. പലരും ശ്രദ്ധിക്കാത്തതാണ്, പലപ്പോഴും വില കൊടുത്തു വാങ്ങുന്ന വസ്ത്രങ്ങളിൽ കണ്ണുകൊണ്ട് കാണാനാവാത്ത കീടങ്ങൾ വരെ സ്ഥാനം പിടിക്കുന്നു. എന്നാൽ പിന്നീട് ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും. ഇനി ഏത് വസ്ത്രങ്ങളിലാണെങ്കിലും അലക്കിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. അതിലുപരി വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ തുണിയുടെ നിറം, ഗുണം എന്നിവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം.